Hi viewers, welcome back. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് കോഡ് സെറ്റും ഗൗണും പിന്നെ 3 പീസിൻ്റെ കളക്ഷൻസും ആണ് കേട്ടോ. 3 പീസ് ചുരിദാർ സെറ്റിൻ്റെ കളക്ഷൻസും ആണ് കാണിക്കുന്നത്. Mega offer sale video ആണ്. 999 വരുന്ന കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിക്കുന്നത് കേട്ടോ. കോഡ് സെറ്റ് മാത്രം 899 ആണ്. ഗൗണും 3 പീസിൻ്റെ സെറ്റും 999 ആണ് വരുന്നത്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഗൗണിൻ്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. 999 ആണ് പ്രൈസ് വരുന്നത്. XL size, ലാർജും എക്സലും സൈസുള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ടാഗ് XXL ആണ് വന്നിട്ടുള്ളത്. പക്ഷേ ലാർജ് XL ആ ഒരു സൈസാണ് ഇത് ഉണ്ടാവുള്ളൂ. സ്ലീവ് ഇതുപോലെയാണ് വരുന്നത്, ബലൂൺ സ്ലീവാണ്. ഇതിൽ ഷാളും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് 999 ആണ്. ഷിഫോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇതും ലാർജ് XL ആ ഒരു സൈസാണ് ഉണ്ടാവുള്ളൂ. ഇതിലും ടാഗ് XXL തന്നെയാണ് വന്നിട്ടുള്ളത്. ലാർജ് XL ആ ഒരു സൈസായിരിക്കാണ് ഇത് സ്യൂട്ട് ആവുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ഫ്ലോറൽ പ്രിൻ്റ് ആണ്. 999 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് Gown മാത്രമേ ഉള്ളൂ. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ സ്ലീവ് ബലൂൺ സ്ലീവ് ആണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പ്ലീറ്റ്സ് ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് XXL ആണ് സൈസ്. എക്സലുകാർക്ക് ചൂസ് ആവും. ജസ്റ്റ് ഒന്ന് ഈ ഭാഗത്ത് മാത്രം ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. ഈ പ്ലീറ്റ്സ് വരെ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ എക്സലായിരിക്കും യൂസ് ചെയ്യാം. 999 ആണ് പ്രൈസ്. ഓഫർ സെയിൽ വീഡിയോ ആയതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു പ്രൈസിൽ. നെക്സ്റ്റ് നോക്കാം. ഫ്ലോറൽ പ്രിൻ്റ് ആണ് വരുന്നത്. 999 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിൽ 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റ് ആണെങ്കിൽ 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് ഷോളിൽ വൺ സൈഡ് ഇതുപോലെ ലേസ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. നെക്സ്റ്റ് നോക്കാം. പ്രിൻ്റ് ഉള്ളതാണ്. എല്ലാം 999 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇത് XXL സൈസാണ്. XL just ഒന്ന് ഈ ഒരു ഭാഗം വരെ ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. ഈ പ്ലീറ്റ്സ് ഉണ്ടോ അതുവരെ ഒന്ന് ജസ്റ്റ് ഓൾട്ടർ ചെയ്താൽ സ്യൂട്ടാവും. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഷോൾ അത്യാവശ്യം ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോൾ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ചെറിയൊരു സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്.
ഇത് XL double XL കേട്ടോ. ഡബിൾ XL ആണ് സൈസ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തേക്ക് നല്ല തടിയുള്ളവരാണെങ്കിൽ ഈ ഒരു ഭാഗത്തേക്ക് ചിലപ്പോൾ ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഇവിടെയൊക്കെ ചെസ്റ്റ് സൈസ് കറക്റ്റ് ആയിരിക്കും. ഇവിടെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ചിലപ്പോൾ ടൈറ്റ് ആവും. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് എടുക്കുക കേട്ടോ. മെഷർമെൻറ്റ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് നോക്കാം. വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങളുടെ DTDC ആണോ പോസ്റ്റ് ആണോ ഏതാ വേണ്ടതെന്ന് പറയണം. ഓക്കെ, DTDC ആണെങ്കിൽ 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. പോസ്റ്റ് ആണെങ്കിൽ 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. DTDC ആകുമ്പോൾ 4 ദിവസമാണ് മാക്സിമം. 4 ദിവസത്തിൻ്റെ ഉള്ളിൽ കിട്ടും. ചില ഭാഗത്തേക്ക് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊക്കെ കിട്ടാറുണ്ട്. പോസ്റ്റ് ആണെങ്കിൽ ഒരാഴ്ച ആവും കേട്ടോ. വർക്കിംഗ് ഡേയ്സ് ആണ് പറയുന്നത്. ഞായറാഴ്ച പിന്നെ എന്തെങ്കിലുമൊക്കെ ലീവുള്ള ദിവസമൊന്നും സർവീസ് ഉണ്ടാവില്ല അവരുടെ. ഓക്കെ, നെക്സ്റ്റ് കോഡ് സെറ്റ് ആണ്. XL size ആണ്. ലാർജർക്ക് ഇഷ്ടമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്യുക. XL size 899 ആണ് കേട്ടോ. കോഡ് സെറ്റിൻ്റെ ഓഫർ പ്രൈസ് 899 ആണ്. 999 ആണ് ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ കൊടുത്തിട്ടുള്ളത്. ഓഫർ സെയിൽ ആയതുകൊണ്ട് 899 ആണ് ഇത് കൊടുക്കുന്നത്. XL സൈസാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ ഐറ്റം അവൈലബിൾ ആണോ ചോദിച്ചിട്ട് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാൻ പറയുമ്പോൾ അപ്പം തന്നെ കാണുകയാണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ കുറേ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പോഴേക്കും ഐറ്റം സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ ഒന്നും കൂടെ ചോദിക്കണം കേട്ടോ. നിങ്ങൾ ഐറ്റം അവൈലബിൾ ആണോ ചോദിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക. നമ്മൾ അവൈലബിൾ ആണ് പറഞ്ഞിട്ട് നിങ്ങൾ ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പേയ്മെൻറ്റ് ചെയ്യണമെങ്കിൽ അപ്പോഴേക്കും സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഇതൊക്കെ XL സൈസാണ്. 899 ആണ് പ്രൈസ്. ഇതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജും കൂടെ ഉണ്ടാവും കേട്ടോ. ഓക്കെ, പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടാവില്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. XL സൈസിലുള്ളതാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. കേടുവര് ചുരുങ്ങി അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു ഐറ്റം 899. നെക്സ്റ്റ് XXL സൈസിലുള്ളതാണ് കാണിക്കുന്നത്. ഇത് മെറ്റീരിയൽ വരുന്നത് എന്താ വെൽവെറ്റ് മെറ്റീരിയൽ ഇല്ലേ, കട്ടി കൂടിയ വെൽവെറ്റ് മെറ്റീരിയൽ അല്ല, നൈസായിട്ടുള്ളൊരു വെൽവെറ്റ് മെറ്റീരിയലാണ്. ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഒരുപാട് കട്ടിയുള്ള മെറ്റീരിയൽ അല്ല. വെൽവെറ്റ് പറയുമ്പോൾ എന്താ നമ്മൾ ആദ്യമൊക്കെ വന്നിരുന്നില്ലേ കുറച്ച് കട്ടിയുള്ളത്, ആ ഒരു ടൈപ്പല്ല. ഇതിങ്ങനെ പിടിക്കുമ്പോൾ ഇതുണ്ടോ, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവുമെന്ന് വിചാരിക്കണം. ഒരുപാട് കട്ടിയുള്ള മെറ്റീരിയൽ അല്ല കേട്ടോ, വെൽവെറ്റ് മെറ്റീരിയലാണ്. പക്ഷെ തിന്നായിട്ടുള്ള ഇതുപോലത്തെ മെറ്റീരിയലാണ്.
ഓക്കെ, 899 ആണ് പ്രൈസ്. ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ XXL സൈസാണ്. ഇത് വെൽവെറ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ. 899 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. XXL സൈസാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓഫർ പ്രൈസ് ആയതുകൊണ്ട് നിങ്ങൾ XL large ഒക്കെ ചൂസ് ചെയ്തോ, ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. ഓക്കെ, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്, വിത്ത് ലൈനിങ് ആണ്. നല്ല അടിപൊളി ഫ്ലോറൽ പ്രിൻ്റ് ആണ് കേട്ടോ. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ബോട്ടം നല്ല ലൂസുള്ള പ്ലാസോ ആണ് കേട്ടോ. നല്ല ഇത്രയും വിഡ്ത്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ടാവും കേട്ടോ അത് വെയർ ചെയ്താൽ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ലാവൻഡർ ഷെയ്ഡാണ്. 899 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. ഇത് മറ്റേ വെൽവെറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇതൊരു ഡാർക്ക് ആഷ് കളറാണ്. ഓക്കെ, ചെയ്യാം കേട്ടോ. ഇല്ലെങ്കിൽ അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയണത്. കറക്റ്റ് സൈസ് നിങ്ങൾ പറയണം. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഷോർട്ടായിട്ടുള്ള കോട്ട് സെറ്റാണ്. ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇത് ഈ ഒരൊറ്റ പീസ് തന്നെയുള്ളൂ കേട്ടോ. 899 ആണ് പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് 999-ൻ്റെ ലാർജ് XL സൈസുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. ഇത് ഷിഫോൺ മെറ്റീരിയൽ ആണ്. ടോപ്പും ഷോളും മാത്രമേ ഉണ്ടാവുള്ളൂ, ബോട്ടം ഉണ്ടാവില്ല കേട്ടോ.
നെക്സ്റ്റ് ഒരു Gown ആണ്. ഇതിൽ XXXL ആണ് ടാഗ് കൊടുത്തുള്ളത്, പക്ഷേ XXLന്റെ സൈസാണ് ഉണ്ടാവുള്ളൂ. 999 ആണ് പ്രൈസ്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്, വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ഇതിന് ഇങ്ങനെ രണ്ട് സൈഡിലും ചെറിയൊരു സ്റ്റോൺ വർക്കൊക്കെ പോകുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് 999 വരുന്ന 3 പീസിൻ്റെ കളക്ഷൻസ് നോക്കാം. നല്ല അടിപൊളി ഫ്ലോറൽ പ്രിൻ്റ് ആണ് ഇതിൽ വരുന്നത്. നല്ല ഭംഗിയുള്ള കളറുമാണ്. ബോട്ടം, ഷാള് ഓഫർ സെയിൽ ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസിൽ കേട്ടോ. ഷാളൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. ഒരുപാട് വിട്ട് കൂടുതലില്ല കേട്ടോ. അത് സാധാ നോർമൽ ഷാള് കുറച്ചും കൂടെ വിട്ടുണ്ടാവും, ഇത് അത്രക്ക് വിട്ടില്ല. അപ്പോൾ അതങ്ങനെ പിടിക്കണുണ്ടോ, ഇത്രയും വിട്ടാണ് ഉണ്ടാവുക കേട്ടോ. 999 ആണ് ഇതിൻ്റെ പ്രൈസ്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. അത് ചിനോൺ മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ നെക്കിൽ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. XL സൈസാണ്. ഞാൻ ഇപ്പോൾ കാണിച്ചത് XL സൈസാണ് കേട്ടോ. ബോട്ടം ഷാളിൽ ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിരിക്കുകയാണ്. നെക്സ്റ്റ് ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ബോട്ടം, ഷാള്. നെക്സ്റ്റ് നോക്കാം. XL സൈസാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല അടിപൊളി ഫുള്ള് ഹെവി വർക്കം. ഷാളിൽ വൺ സൈഡ്. വീഡിയോയിൽ കുറച്ച് ലേറ്റാണ് കാണുന്നത്, അതിനേക്കാളും ഡാർക്ക് കളറാണ് കേട്ടോ. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. മുന്തിരി കളറ്, നല്ല ഭംഗിയുള്ള കളറാണത്. ബോട്ടം 999 ഉള്ളൂ കേട്ടോ ഇതിൻ്റെയൊക്കെ പ്രൈസ്. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഹെവി റയോൺ മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ യോക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈൻ ഉണ്ട്. XL ആണ് സൈസ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഷിപ്പിംഗ് ചാർജ് DTDC ആണെങ്കിൽ 40 രൂപ, പോസ്റ്റ് ആണെങ്കിൽ 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഇതിൻ്റെ യോക്കിൽ നല്ല അടിപൊളി ഹാൻഡ് വർക്കാണ് വരുന്നത്. മസ്ലിൻ മെറ്റീരിയൽ ആണ് കേട്ടോ.
999 ആണ് ഇതിൻ്റെ പ്രൈസ്. ഓഫർ സെയിൽ വീഡിയോ ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഈ ഒരു പ്രൈസിൽ. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ്. 999 മസ്ലിൻ മെറ്റീരിയലാണ്, XL സൈസാണ്. നെക്സ്റ്റ്, അപ്പോൾ നിങ്ങൾ ഞാൻ സൈസ് പറയുമ്പോൾ സൈസ് നോക്കണം കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ XXL ഉണ്ടോ XXXL ഉണ്ടോ എന്ന് ചോദിക്കരുത്. ഇതിൽ XL size മാത്രമാണ് അവൈലബിൾ ആയിട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഇതിലും നെക്കിൽ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മുടെ നിന്ന് ഐറ്റം പർച്ചേസ് ചെയ്തിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, മെറ്റീരിയൽ എങ്ങനെ ഉണ്ടായിരുന്നു. ഓക്കെ, നിങ്ങൾ വിചാരിച്ച പോലെ ഉണ്ടായിരുന്നോ അതോ മോശമായിരുന്നോ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ എങ്ങനെയാണെന്ന്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ പർച്ചേസ് ചെയ്യണ കസ്റ്റമേഴ്സിന് അറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് കമൻറ്റ് ചെയ്യാൻ പറയണത്. അപ്പോൾ ഈ റേറ്റിൽ ഈ ഒരു ഐറ്റം കൊടുക്കുമ്പോൾ ആൾക്കാർക്കത് മെറ്റീരിയൽ കംപ്ലൈൻറ്റ് ഉണ്ടോയെന്നൊക്കെ തോന്നും. അപ്പോൾ ആദ്യം പർച്ചേസ് ചെയ്തവർ ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. XL സൈസാണ്, 999 ആണ് പ്രൈസ്. നെക്സ്റ്റ് ചിനോൺ മെറ്റീരിയലാണ്. നെക്സ്റ്റ് 999 ആണ്, ചിനോൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ യോക്കിൽ നല്ല അടിപൊളി ഹാൻഡ് വർക്കാണ് വരുന്നത്. പിന്നെ നിങ്ങൾ മെസ്സേജ് അയച്ചോ കോൾ ചെയ്യരുത് കേട്ടോ. വാട്സപ്പിൽ കോൾ ചെയ്യണ്ട. പേയ്മെൻറ്റ് ചെയ്തിട്ട് കണ്ടിട്ടില്ലെങ്കിൽ മാത്രം നിങ്ങൾ കോൾ ചെയ്താൽ മതി. എല്ലാവരും കൂടെ കോൾ ചെയ്യുമ്പോൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് പേയ്മെൻറ്റ് ചെയ്തിട്ട് മിസ് കോൾ ചെയ്താൽ മതി. നിങ്ങൾ കോൾ വിളിച്ചാലും എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് പറയണത്. കോൾ ചെയ്യണ്ട, എന്താണെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, റിപ്ലൈ തരും കേട്ടോ. നല്ല ഹെവി വർക്കുള്ള ഐറ്റാണ്. 999 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് മെസ്സേജ് തന്നതിന് ശേഷം കുറേ ലേറ്റ് ആയിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ പേയ്മെൻറ്റ് ചെയ്യരുത്. ഐറ്റം വീണ്ടും അവൈലബിൾ ആണോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇത് നിങ്ങളോട് അവൈലബിൾ ആണ് പറഞ്ഞിട്ട് നിങ്ങൾ കുറേ കഴിഞ്ഞിട്ടാണ് പേയ്മെൻറ്റ് ചെയ്യണമെങ്കിൽ അപ്പോഴേക്കും ഐറ്റം സ്റ്റോക്ക് ഔട്ട് ആവും. ആദ്യാദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കാണ് ഐറ്റം കൊടുക്കുക കേട്ടോ. ഓക്കെ, ഇതൊക്കെ 999 ആണ് പ്രൈസ് വരുന്നത്. ഇത് ചിന്നോൺ മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി സ്റ്റോൺ വർക്കും എംബ്രോയിഡറി ഡിസൈനുമാണ് ഇതിലുള്ളത് കേട്ടോ. നെക്സ്റ്റ് ചിനോൺ മെറ്റീരിയൽ ആണ്. ഇതൊക്കെ ഞാൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ XL size ആണ് കേട്ടോ. XL size ഉള്ളതാണ് കാണിച്ചിട്ടുള്ളത്. ലാർജ് സൈസ് ഉള്ളവർ പർച്ചേസ് ചെയ്തോ, മിസ്സാക്കണ്ട. ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. ഈ ഒരു ഐറ്റം ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, അപ്പോൾ നിങ്ങൾ മിസ്സാക്കണ്ട കേട്ടോ. ഇത് വീഡിയോയിലുള്ളതിനേക്കാളും കുറച്ചും കൂടെ കളറുണ്ട്.
കുറച്ചും കൂടെ കളർ കൂടുതലുണ്ട് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ. വീഡിയോയിൽ ഒരു റെഡ് മിക്സ് ആയ കളറാണ്, ആ കളറല്ല, ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. വൺ സൈഡ് നല്ല വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം. XL സൈസാണ് കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. XXL ആണ് സൈസ്. ഇനിയുള്ളത് XXL സൈസിലുള്ളതാണ്. 999 പ്രൈസ് വരുന്നതാണ്. ഷാള് നല്ല അടിപൊളി ഷാളാണ്. ഹെവി വർക്ക് വരുന്നുണ്ട് ഷാളിൽ. ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിരിക്കണം കേട്ടോ. 999 ആണ് പ്രൈസ്. നെക്സ്റ്റ് ഒരു ബീച്ച് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. XXL സൈസാണ്. അപ്പോൾ ഈ എക്സലിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് XXL ഉണ്ടോ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കരുത് കേട്ടോ, അതുണ്ടാവില്ല. ഓക്കെ, XXL ആണെങ്കിൽ XXL മാത്രമാണ് ഉണ്ടാവുള്ളൂ. വീഡിയോയിൽ കാണിക്കുന്ന ഐറ്റംസ് ആണ് ഉണ്ടാവുള്ളൂ. നെക്സ്റ്റ് നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ് ഇതിൽ. 999 ആണ് പ്രൈസ്. നെക്സ്റ്റ് ഒരു ഓർഗൻസ മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇങ്ങനെ മറ്റേ പൊന്തി നിൽക്കണ ഓർഗൻസ അല്ല. ഷോള് വൺ സൈഡ് നല്ല വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം. ഓർഗൻസയിൽ നല്ല അടിപൊളി എംബ്രോയിഡറി ഡിസൈൻ ആണ് ഇതിൽ. ഇതുപോലെയാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. XXL സൈസാണ്. ടോപ്പിൻ്റെ ലെങ്ത്തൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മളെല്ലാതും ലെങ്ത്ത് നോക്കിയിട്ടല്ല വീഡിയോ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് ലെങ്ത്തിൻ്റെ പ്രശ്നമുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ലെങ്ത്ത് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ. ഓർഗൻസ മെറ്റീരിയലാണ്. ഒരു ലൈറ്റ് ആഷ് കളറാണ്. ഇതിൻ്റെ ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഈ നെക്ക് ഭാഗം കാണുന്ന പോലെ സ്ക്രീൻഷോട്ട് എടുക്കണം കേട്ടോ. ഏകദേശമൊക്കെ സെയിം കളേഴ്സാണ് എല്ലാ ഡിസൈനിലും വരുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ഡിസൈൻ ഏതാണെന്ന് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നെക്കിലത്തെ ഡിസൈന് കറക്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കണം. ഇങ്ങനെ സെറ്റാക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ നെക്കിലത്തെ ഡിസൈന് ഉൾപ്പെടുന്ന പോലെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. ഇത് ഡാർക്ക് നേവി ബ്ലൂ ആണ് shade. Dark navy blue full work വരുന്നുണ്ട് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലൊക്കെ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. 999 ആണ് പ്രൈസ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ഇനിയും അടിപൊളി കളക്ഷൻസായിട്ട് പുതിയ വീഡിയോസ് ഉണ്ടാവും. പുതിയ ഓണം കളക്ഷൻസൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ കേട്ടോ. ഇത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്.
അപ്പോൾ നല്ല റേറ്റ് വളരെ കുറവിലാണ് കൊടുക്കുന്നത്. 999-നൊക്കെ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് കിട്ടുമെന്ന് അറിയില്ല. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോട്ടോ. നെക്സ്റ്റ് ഇത് ഷിമ്മർ മെറ്റീരിയൽ ആണ്. യോക്കിൽ നല്ല അടിപൊളി എംബ്രോയിഡറി ഡിസൈൻ ആണ് വരുന്നത് കേട്ടോ. വൺ സൈഡ് നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് ഷോളിലുള്ളത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ബ്ലാക്കിൽ ഒരു സിൽവർ കളറ് ത്രെഡ് വർക്കാണ് വരുന്നത്. XXL സൈസാണ്. ഇതിൻ്റെ സ്ലീവിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം. ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ, റെഡ് കളറല്ല, ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. നിങ്ങൾ കറക്റ്റ് ശ്രദ്ധിച്ചിട്ട് എടുക്കണം കേട്ടോ. ഐറ്റം കിട്ടിയിട്ട് എനിക്ക് റെഡ് കളറല്ല വന്നിട്ടുള്ളത്, മെറൂൺ ആണെന്ന് പറയരുത്. അതിനാണ് ഞാൻ വീഡിയോയിൽ പറയണത്. റെഡ് അല്ല, ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. അത് ചില കളേഴ്സൊക്കെ വീഡിയോ ആണെങ്കിലും ക്യാമറയിലാണെങ്കിലും കറക്റ്റ് കളർ കിട്ടണില്ല. അതുകൊണ്ടാണ് ഞാൻ കളറ് വീഡിയോയിൽ തന്നെ ഇങ്ങനെ പറയണത്, വ്യക്തമായിട്ട് പറയണത് ഇന്ന കളറാണെന്ന്. ഓക്കെ, ഒരുപാട് വർക്കൊന്നും ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ ഇതൊക്കെ സിമ്പിളായിട്ടുള്ള വർക്കാണ്, ഒരുപാട് തിളക്കോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നെക്സ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. ഒരു ബേബി പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ലൈറ്റ് കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ചൂസ് ചെയ്യാം. ഷോളും നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോളാണ്. ഷോളിൽ വിഡ്ത്ത് കുറവുണ്ടെങ്കിൽ ഞാനത് പ്രത്യേകം എടുത്ത് പറയും. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഷോളിൽ നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ വേണ്ടവരാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോ. ഇത് ബോട്ടം ഉണ്ടാവില്ല, ടോപ്പും ഷോളും. 999 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. സ്ക്രീനിൽ 2 നമ്പർ കൊടുക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കാം കേട്ടോ. രണ്ടിലും കൂടെ മെസ്സേജ് അയക്കരുത്. ഓക്കെ, പിന്നെ കോൾ ചെയ്യരുത്. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. പേയ്മെൻറ്റ് ചെയ്തിട്ട് കണ്ടിട്ടില്ലെങ്കിൽ മാത്രം മിസ് കോൾ ചെയ്താൽ മതി കേട്ടോ. കോൾ ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് മിസ് കോൾ ചെയ്താൽ മതി. ഇത് മസ്ലിൻ മെറ്റീരിയലാണ്. ഷോളും നല്ല അടിപൊളി മസ്ലിൻ ഷോളാണ്. 999 ആണ് പ്രൈസ്. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയലാണ്. അപ്പോൾ മെഗാ ഓഫർ സെയിൽ ആയതുകൊണ്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവലുണ്ട്. പിന്നെ മെസ്സേജും ഒരുപാട് മെസ്സേജ് വരാറുണ്ട്. അപ്പോൾ ആദ്യം മെസ്സേജ് അയക്കുന്നവരെയാണ് നോക്കി വരുന്നത്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഇടയിൽ മിസ് കോൾ ചെയ്യുക കോൾ ചെയ്യുക ചെയ്യുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ മെസ്സേജ് എന്തായാലും നോക്കും. ഓക്കെ, അപ്പോൾ റിപ്ലൈ തരാൻ വൈകുകയാണെങ്കിൽ ചിലർക്കൊക്കെ റിപ്ലൈ തരാൻ വൈകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കലുണ്ട്. നിങ്ങൾ വീഡിയോ കണ്ടതും മെസ്സേജ് അയക്കുന്നുണ്ടാവും. പക്ഷെ നിങ്ങൾ കാണുന്നതിൻ്റെ ഒപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി അതിൽ എത്ര പേര് കാണുന്നുണ്ട് വീഡിയോ. അപ്പോൾ അത്രയും പേര് മെസ്സേജ് അയക്കുമ്പോൾ അത്രയും പേരില്ലെങ്കിലും അതിൻ്റെ പകുതി പേരെങ്കിലും മെസ്സേജ് അയക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരേ സമയം റിപ്ലൈ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാണ് നിങ്ങൾക്ക് റിപ്ലൈ തരാൻ വൈകുന്നത്. എന്തായാലും റിപ്ലൈ തരും. ആദ്യാദ്യം അയക്കുന്നവർക്ക് നമ്മൾ ആദ്യാദ്യം റിപ്ലൈ കൊടുത്ത് വരുന്നത് കേട്ടോ. ഇത് ഡാർക്ക് മെറൂൺ ആണ്, റെഡ് അല്ല. ഷോൾ നല്ല അടിപൊളി ജോർജറ്റ് ഷോളാണ് വരുന്നത്. 999 ആണ് പ്രൈസ്. നെക്സ്റ്റ് ഡാർക്ക് ബ്ലാക്ക് ആണ്. ഇതൊക്കെ XXL size ആണ്. നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് നെക്കിലും ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെയാണ് ഡിസൈന്. നല്ല ഭംഗിയിൽ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഫ്ലോറൽ പ്രിന്റ് വരുന്നതാണ്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്, വിത്ത് ലൈനിങ് ആണ്. ഷോളിലും നല്ല അടിപൊളി ഫ്ലോറൽ പ്രിന്റ് വരുന്നുണ്ട്. XXL size കേട്ടോ. അപ്പോൾ XXL ആണെങ്കിൽ ചെസ്റ്റ് സൈസ് വരുന്നത് 44 ആണ്. XL ആണെങ്കിൽ 42, ലാർജ് ആണെങ്കിൽ 40. ഓക്കെ, അപ്പോൾ എല്ലാതും സെയിം കറക്റ്റ് മെഷർമെൻറ്റ് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സൈസ് പറയണം. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ പുതിയ കളക്ഷൻസ് വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കുക. ഓക്കെ, ഇതിൻ്റെ ഷോൾ നല്ല ഭംഗിയുള്ള ഷോളാണ്. ബ്ലാക്കാണ്, ബ്ലാക്കിൽ സിൽവർ കളറ് വർക്കാണ്. അപ്പോൾ പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.